ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് അഞ്ജന. ഞാൻ ആർട്ടിസ്റ്റാണ്, സ്ക്രിപ്റ്റ് റൈറ്ററാണ്, പിന്നെ സോങ്സ് ലിറിക്സ് ഒക്കെ എഴുതുന്നുണ്ട്.
IFFK കുറിച്ച്, ഇത്തവണത്തെ IFFK കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആക്ച്വലി ഞാൻ തേർഡ് ടൈമാണ് IFFKക്ക് വരുന്നത്. എപ്പോഴും പോലെ തന്നെ IFFK എന്ന് പറയുമ്പം എല്ലാ ഇൻഡസ്ട്രിയിലെ നമുക്ക് ഈ വട്ടം, അതായത് 2025 എന്ന് പറയുമ്പോൾ മലയാള സിനിമ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചൊരു വർഷമാണ്. കാരണം ഇപ്പം തമിഴിൽ നിന്നായിക്കോട്ടെ, നമ്മുടെ സിനിമ എന്താണ് പുതിയ ഒരു ഏത് ജോണറാണ് എല്ലാം ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും ഇത് ചെയ്യുന്നതായിട്ട് നമ്മുടെ ഇൻഡസ്ട്രി മാറിക്കഴിഞ്ഞു. അപ്പം ഇവിടെയും നമ്മൾ കണ്ടിട്ടില്ലാത്ത പുതിയ സിനിമകൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. പല രീതിയിലുള്ള സിനിമകൾ, മേ ബി എല്ലാ സിനിമകളും തിയേറ്റേഴ്സിൽ എത്തുന്ന സിനിമയല്ല. അപ്പം ഓരോ സിനിമയ്ക്കും ഇപ്പോൾ ആസ് എ ഇപ്പോൾ ഫിലിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ നമുക്ക് IFFKയിൽ വന്നാലാണ് പല ജോണറുള്ള, പല വെറൈറ്റി ആയിട്ടുള്ള, അല്ലെങ്കിൽ പല തരം മേക്കിംഗ് ആയിട്ടുള്ള ഒരു മൂവീസൊക്കെ കാണാൻ പറ്റുന്നത്. സോ സന്തോഷം ഈ വട്ടം വരാൻ പറ്റിയതിൽ.
Thank you.
The Voice of India.